അടുത്ത സംശയം, ജോലിക്കിടയിൽ ഖുർആൻ ഓതുന്ന സമയത്ത് പൂർത്തിയാക്കി ഓതാൻ കഴിയില്ല എന്നാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ ഒരു കച്ചവടക്കാരനൊക്കെ ആണെങ്കിൽ ആളുകളിങ്ങനെ വന്നിട്ടും പോയിട്ടും വന്നിട്ടും പോയിട്ടും നിൽക്കുന്നതിന്റെ ഇടയിൽ ഖുർആൻ ഓതേണ്ട, അത് ശരിയാവില്ല. കാരണം ഖുർആനിന്റെ അദബിന് അത് നഷ്ടം വരുത്തും. കാരണം ഒരാൾ പോയി അപ്പൊ തന്നെ വേറെ ആൾ വരുന്നു, അപ്പൊ നമ്മൾ യാസീൻ ഖുർആനിലാക്കി, അപ്പൊ തന്നെ വേറെ ആൾ വന്ന് നിർത്തി, പിന്നെ എന്നക്കലമിലെ മുർസലീൻ, പിന്നെ ഒരാൾ വന്ന് അപ്പൊ തന്നെ നിർത്തി. അങ്ങനെയുള്ള ഒരു ശൈലിയിൽ ഖുർആൻ ഓതാൻ പാടില്ല. അതേ സമയത്ത് വല്ല കമ്പനിയിലോ ജോലിയോ മറ്റൊക്കെ ഏർപ്പെടുന്നവരാണെങ്കിൽ ചിലപ്പോൾ ഒരു പേജ് ഒരു സഫൊക്കെ നമുക്ക് ഓതാൻ കഴിയും. അങ്ങനെ ഓതുമ്പോൾ പിന്നെ നമ്മുടെ ജോലിക്കൊന്നിന് അത്യാവശ്യമായിട്ട് ഒന്ന് സംസാരിക്കേണ്ടി വരികയാണെങ്കിൽ അപ്പോൾ സദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് പിന്നെ നമുക്ക് സംസാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് കുഴപ്പം ഇല്ല. അതും കുറെ നീണ്ടു പോവുകയാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾക്ക് കുറെ നീണ്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ നീണ്ടു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഖുർആനിലേക്ക് വരുമ്പോൾ അഴുതും ബിസ്മിയൊക്കെ ഓതിയിട്ട് വീണ്ടും തുടങ്ങാം. അങ്ങനെ നമുക്ക് പൂർത്തിയാക്കുന്നതിന് കുഴപ്പമില്ല. ഓതുന്ന സമയത്ത് ഖുർആനിലേക്ക് ശ്രദ്ധ ഉണ്ടായിരിക്കേണ്ടതും ആണ്. ഹവയിലായിട്ട് ഓതുന്നത് ഉത്തമം അല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോ ഇങ്ങനെ നിർത്തി നിർത്തി ഒരായത്തോത പിന്നെ നിർത്തുക, പിന്നെ ഒരായത്തോതും, അപ്പൊ അങ്ങനെയുള്ള ആ ശൈലിയിൽ ഓതാൻ പാടില്ല. അത് ഖുർആനിന്റെ എഹ്തിറാമിന് ഭംഗം വരുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓതാൻ പറ്റുന്നു എങ്കിൽ കുറച്ച് കൂടുതൽ ഓതാം, ഒരു 2 മിനിറ്റ് 1 മിനിറ്റ് 3 മിനിറ്റ് ഒക്കെ നമുക്ക് ഓതാൻ കഴിയുന്നു. അതിനുശേഷമാണ് നമുക്ക് അതിന്റെ അത്യാവശ്യമായിട്ട് സംസാരിക്കേണ്ടി വരുന്നത്. അപ്പൊ ഒരു ഉദറുണ്ട് അവിടെ, അതുകൊണ്ട് അവിടെ അത് യജൂസു. അത് എവിടുന്ന് കിട്ടും? ആദാബു തിലാവത്തുൽ ഖുർആൻ എന്ന് പറഞ്ഞ് നമ്മൾ മദ്രസ പാഠപുസ്തകങ്ങളിൽ വരെ അത് പറയുന്നുണ്ട്. തജ്വീദിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെയും ആദ്യം അത് വിശദീകരിക്കുന്നുണ്ട്. ഉലൂമുൽ ഖുർആൻ എന്ന ഗ്രന്ഥത്തിൽ വളരെ വിശദമായിട്ട് ഈ ഭാഗങ്ങളെല്ലാം വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ ഇത്ഖാനിലുമൊക്കെ ഇന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുന്നു.